ഹായ് ഹലോ, ഞാനിന്ന് കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ എന്ന ഗ്രാമത്തിലെ ഒരു പഴയ ഒരു ക്രിസ്ത്യൻ പള്ളിയെക്കുറിച്ചാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബസിലിക്കയാണ് സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക അർത്തുങ്കൽ. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷനറിമാരാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ജനുവരിയിൽ നടക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മഹത്തായ വാർഷിക തിരുനാൾ ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുക്കുന്നുണ്ട്. ബസിലിക്കയുടെ തിരുനാൾ മകരം പെരുന്നാൾ എന്നും അറിയപ്പെടുന്നു. 1584 വികാരി ജാക്കോമോ ഫെനിസിയോ ഒരു ഇറ്റാലിയൻ ജെസ്യൂട്ട് ഒന്നിൻ്റെ കീഴിൽ പള്ളി പുനർനിർമ്മിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്താനുള്ള ശക്തിയുണ്ടെന്ന് ഭക്തർ അവകാശപ്പെടുന്നു. ഭക്തർ അദ്ദേഹത്തെ അർത്തുങ്കൽ വെളുത്തച്ഛൻ, അതായത് വെളുത്ത തൊലിയുള്ള പിതാവ് എന്ന് സ്നേഹപൂർവ്വം വിളിച്ചു. ഫെനിസിയോ 1632 മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് 8 വർഷത്തിന് ശേഷം പള്ളി വീണ്ടും പുനർനിർമ്മിച്ചു. ഇത്തവണ അറേബ്യൻ കടലിൻ്റെ തീരത്തുള്ള നീണ്ട വെളുത്ത മണൽ തീരത്തേക്ക് പടിഞ്ഞാറോട്ട് അഭിമുഖമായി പള്ളി പുനർക്രമീകരിച്ചു. 1647 മിലാനിൽ ശില്പം ചെയ്ത രക്തം വാർന്നു കിടക്കുന്ന ശരീരമാസകലം അമ്പുകൾ തറച്ച വിശുദ്ധ സെബാസ്റ്റ്യൻ്റെ ഒരു പ്രതിമ, അതായത് ക്രിസ്ത്യൻ വിശ്വാസം സ്വീകരിച്ചതിന് റോമൻ ചക്രവർത്തി ഡയോക്ലീഷ്യൻ്റെ ഉത്തരവ് പ്രകാരം അദ്ദേഹത്തെ വധിച്ചു. അർത്തുങ്കൽ പള്ളിയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. 2010 ജൂലൈ 9 ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ ഈ പള്ളിയെ ബസിലിക്കയായി ഉയർത്തി. ആലപ്പുഴ രൂപതയിൽ ഈ പദവി ലഭിക്കുന്ന ആദ്യത്തെ ഇടവകയായി. അങ്ങനെ ആദ്യത്തെ ഇടവകയായിട്ട് ഈ ഒരു പള്ളിയെ പുനഃസ്ഥാപിച്ചു. ഇനി നമുക്ക് സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക ആർത്തുങ്കലിനെ കുറിച്ച് ഒന്ന് നോക്കാം. ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക. അപ്പോസ്തലനായ വിശുദ്ധ ആൻഡ്രൂവിൻ്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നതെങ്കിലും അർത്തുങ്കലിന് പ്രശസ്തി നേടിക്കൊടുത്തത് വിശുദ്ധ സെബാസ്ത്യാനോസിൻ്റെ തിരുനാളാണ്. അർത്തുങ്കലിൻ്റെ ക്രിസ്തീയ സാന്നിധ്യം വളരെ ആദ്യകാലങ്ങളിൽ 7-ാം നൂറ്റാണ്ടിലോ അതിനു മുമ്പോ തുടങ്ങിയതാണ്. കേരളത്തിൽ പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷം ജെസ്യൂട്ട് മിഷനറിമാർ അർത്തുങ്കലിലേക്ക് ശ്രദ്ധ തിരിച്ചു. 1530 മുതൽ അവർ അർത്തുങ്കലിൽ മിഷനറി പ്രവർത്തനം ഏറ്റെടുത്തു. 1560 വരെ ക്രിസ്ത്യൻ മത പരിവർത്തനത്തിന് നിരോധനം ഉണ്ടായിരുന്നതിനാൽ പള്ളികൾ സ്ഥാപിക്കാൻ അനുമതി ലഭിക്കുന്നത് ബുദ്ധിമുട്ടായിരുന്നു.
അർത്തുങ്കലിന്റെ ആദ്യത്തെ വികാരിയായി ഫാ. ഗാസ്പർ പയസ് നിയമിതനായപ്പോൾ അദ്ദേഹത്തിന് ഒരു പള്ളി പണിയാൻ അനുമതി ലഭിച്ചു. അതും 1581-ൽ. കൊച്ചി രാജാവായ വീരകേരളവർമ്മ മരം കൊണ്ടൊരു പള്ളി പണിയാൻ അനുമതി നൽകി. രണ്ടാമത്തെ വികാരിയായ ഫാദർ 1602-ൽ കല്ലിൽ തീർത്ത മരപ്പള്ളി പുതുക്കിപ്പണിയാൻ രാജാവിൽ നിന്ന് അനുമതി നേടിയ ജിയാക്കോമോ ഫെനിഷോ എസ്.ജെക്ക് കഴിഞ്ഞു. ആർത്തുങ്കലിൽ രണ്ട് തവണയായി 33 വർഷം ചെലവഴിച്ച അദ്ദേഹം ആർത്തുങ്കലിന്റെ അപ്പോസ്തലൻ എന്ന് ശരിയായി അറിയപ്പെടുന്നു. 1647-ൽ ഇറ്റാലിയയിൽ നിന്ന് ഒരു കപ്പലിൽ വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ അത്ഭുതകരമായ പ്രതിമ അർത്തുങ്കലിലേക്ക് കൊണ്ടുവന്നതോടെ അർത്തുങ്കൽ പ്രശസ്തിയിലേക്ക് ഉയർന്നു. റോമൻ ചക്രവർത്തിയായ ഡയോക്ലീഷ്യന്റെ അംഗരക്ഷകരുടെ ക്യാപ്റ്റനായിരുന്നു വിശുദ്ധ സെബാസ്ത്യാനോസ്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ അദ്ദേഹം ക്രൂരമായി കൊല്ലപ്പെടുകയും AD 286-ൽ രക്തസാക്ഷിയാവുകയും ചെയ്തു. പകർച്ചവ്യാധികൾ ബാധിച്ച എല്ലാ വിശ്വാസങ്ങളിൽ നിന്നുമുള്ള ആളുകൾ വിശുദ്ധ സെബാസ്ത്യാനോസിനോട് പ്രാർത്ഥിച്ചു രോഗമുക്തി നേടി. ജനുവരിയിലെ വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ തിരുനാൾ ജീവിതത്തിന്റെ നാനാതുറകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് ആളുകളെ ആകർഷിക്കാൻ തുടങ്ങി. ക്രമേണ അർത്തുങ്കൽ എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. 18-ാം നൂറ്റാണ്ടിൽ ജെസ്യൂട്ട് മിഷനറിമാരിൽ നിന്നുള്ള കാർത്തുങ്കൽ മിഷനറിമാരാണ് ബസിലിക്കയുടെ ചുമതല ഏറ്റെടുത്തത്. കാർത്തുങ്കൽ കാലഘട്ടത്തിൽ 1829 നവംബർ 29-ന് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസിനെ റവ ആർത്തുങ്കൽ ബസിലിക്കയിൽ താമസിച്ചിരുന്ന Verapoly archbishop Rev. Doctor Maurilius Tabellini 1602-ൽ കല്ലിൽ നിർമ്മിച്ച പള്ളി 1870-ൽ പുതിയൊരു മുഖച്ഛായയും മണിഗോപുരവും ഉപയോഗിച്ച് പുതുക്കിപ്പണിതു. 1900-ന് ശേഷം തൊട്ടുപിന്നാലെ അടിത്തറ പാകിയ ഗ്രാനൈറ്റ് നിംബിൾസ് കൊണ്ടുള്ള പുതിയ പള്ളി 1967-ൽ അനുഗ്രഹിക്കപ്പെടുകയും സേവനത്തിനായി തുറന്നുകൊടുക്കുകയും ചെയ്തു. പുതിയ പള്ളി പൂർത്തിയാക്കാൻ 60 വർഷമെടുത്തു. അയ്യപ്പന്റെ വാസസ്ഥലമായ ശബരിമലയിൽ നിന്ന് മടങ്ങുമ്പോൾ ഹിന്ദു ദേവതയായ അയ്യപ്പ ഭക്തർ ഇന്നും പിന്തുടരുന്ന ഒരു പുരാതന പാരമ്പര്യമുണ്ട്. അവർ വിശുദ്ധ സെബാസ്റ്റ്യനെ ആദരിക്കുന്നു. എല്ലാ വർഷവും ജനുവരി 10 മുതൽ 27 വരെ നടക്കുന്ന വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ തിരുനാൾ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു. ജനുവരി 20-ന് നടക്കുന്ന വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ പ്രതിമയുമായി നടക്കുന്ന ഘോഷയാത്രയാണ് പെരുന്നാളിന്റെ പ്രധാന ആകർഷണം. ഘോഷയാത്രയ്ക്കിടെ കഴുകന്മാർ വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ പ്രതിമയ്ക്ക് മുകളിൽ തങ്ങിനിൽക്കുന്നു.
പരിക്കേറ്റ വിശുദ്ധ സെബാസ്റ്റ്യാനോസിനെ കഴുകന്മാർ എങ്ങനെ പരിചരിച്ചുവെന്ന് ഓർമ്മിപ്പിക്കുന്നു. സഭയുടെ പൗരാണികതയും പ്രശസ്തിയും കണക്കിലെടുത്ത് 2010 മെയ് 21-ന് വിശുദ്ധ ആൻഡ്രൂസ് പള്ളിക്ക് ബസിലിക്ക പദവി നൽകി. ഈ പള്ളിക്ക് നൽകിയ ചരിത്രപരമായ ബഹുമതി 2010 ഒക്ടോബർ 11-ന് ഇന്ത്യയിലെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ ആയിരുന്ന മോസ്റ്റ് റവ. ഡോക്ടർ സാൽവാത്തോർ പൊന്നാച്ചിയോയുടെ അധ്യക്ഷതയിൽ നടന്ന പൊന്തിഫിക്കൽ കുർബാനയിൽ പ്രഖ്യാപിച്ചു. അർത്തുങ്കൽ ബസിലിക്കയുടെ ഒരു വലിയ പോരായ്മ അതിന്റെ ബാഹ്യ ഗാംഭീര്യത്തിന് പൂർണ്ണമായും അനുയോജ്യമല്ലാത്ത സങ്കേതമായിരുന്നു. ഇടവകയിലെ ആർക്കൈവുകളിൽ നിന്ന് കണ്ടെത്തിയ രേഖകൾ പ്രകാരം, അസാധാരണമാംവിധം മനോഹരവും മനോഹരവുമായ ഒരു ബലിപീഠം പൂർവികർ ആസൂത്രണം ചെയ്തിരുന്നു, എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലമാകാം അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ പോയത്. 2016-ൽ വിശുദ്ധ സെബാസ്റ്റ്യന്റെ തിരുനാളിന് തൊട്ടുപിന്നാലെ പള്ളി പുനരുദ്ധാരണത്തിനായി അടച്ചു. സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയുടെ റെക്ടറും ഇടവക വികാരിയുമായ ഫാ. ക്രിസ്റ്റഫർ എം. അർത്താശ്ശേരിലിന്റെ നിർദ്ദേശത്തിന് ബിഷപ്പ് ഹൗസിലെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ സ്റ്റീഫൻ അത്തിപ്പൊഴിയിലും ബസിലിക്ക കമ്മിറ്റിയും പച്ചക്കൊടി കാണിച്ചു. ഒരു വർഷത്തിനുള്ളിൽ തീർച്ചയായും 2017-ലെ മകരം തിരുനാളിന് മുമ്പ് പള്ളിയുടെ പുനർനിർമ്മാണവും സൗന്ദര്യവൽക്കരണവും പൂർത്തിയാക്കാൻ തിരക്കേറിയ തയ്യാറെടുപ്പുകളും ശ്രമങ്ങളും നടന്നു. 25കളുടെ അവസാനത്തിൽ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനായ എറണാകുളം ജില്ലയിലെ പിഴലയിൽ നിന്നുള്ള ശ്രീ അമൽ ഫ്രാൻസിസിനെയാണ് ദേവാലയത്തിന്റെ പുനർനിർമ്മാണം ഏൽപ്പിച്ചത്. ദേവാലയത്തിന്റെ തടി പാനലിംഗും തടി വേലിയുൾപ്പെടെയുള്ള ഇന്റീരിയർ ഡെക്കറേഷനുകളും അർത്തുങ്കൽ ബസിലിക്കയുടെ ഇടവകക്കാരനായ ശ്രീ ജോസ് കുരിശിങ്കലിനെയും ഏൽപ്പിച്ചു. ദൈവത്തിന്റെ കൃപയും കാരുണ്യവും കൊണ്ട് 11 മാസത്തിനുള്ളിൽ പണികൾ അത്ഭുതകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. 2017 ജനുവരി 8-ന് പള്ളി അനുഗ്രഹിക്കപ്പെട്ട് തുറന്നു. റവ. ഡോക്ടർ സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പുതിയ വിശുദ്ധ മന്ദിരത്തെ ആശീർവദിച്ചു. അതേസമയം, ചെറിയ കുരുവിയെപ്പോലും പോറ്റുന്ന സ്വർഗസ്ഥനായ പിതാവിനോടുള്ള നന്ദിയുടെ സ്വർഗീയ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് സഭ പള്ളിയിലും പുറത്തും ഒത്തുകൂടി. അത് അവിസ്മരണീയമായ ഒരു ദിവസമായിരുന്നു. ഡോക്ടർ ജെയിംസ് ആനാപറമ്പിലായിരുന്നു ആ അത്ഭുതകരമായ ദിവസ പ്രസംഗകൻ. പ്രസംഗം പ്രചോദനാത്മകവും ബൈബിൾപരവുമായിരുന്നു. അത് ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. അന്ത്യ അത്താഴത്തെ ചിത്രീകരിക്കുന്ന വിശുദ്ധ മന്ദിരത്തിലെ പുതിയ ബലിപീഠം സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയുടെ ഒരു വലിയ ആകർഷണമാണ്. എറണാകുളത്തും ആലപ്പുഴ ജില്ലയിലും അറിയപ്പെടുന്നു. പ്രതിഭാധനനായ മരപ്പണിക്കാരനായ മിസ്റ്റർ റാഫിയാണ് ഇത് നിർമ്മിച്ചത്. തേക്ക് മരം കൊണ്ട് നിർമ്മിച്ച ബലിപീഠം വളരെ മഹത്വമേറിയതും ഗംഭീരവുമാണ്. കേരളത്തിലെ പള്ളിയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ബലിപീഠങ്ങളിൽ ഒന്നാണ് ഇത്. അർത്തുങ്കൽ ബസിലിക്ക എന്ന പുതിയ ദേവാലയം കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നുമുള്ള എല്ലാ തീർത്ഥാടകരുടെയും ഏറ്റവും വലിയ ആകർഷണമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് പള്ളിയിൽ പ്രാർത്ഥനാപരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു എന്നാണ്. ആളുകൾ മണിക്കൂറുകളോളം പള്ളികളിൽ ചെലവഴിക്കുന്നു എന്നതാണ് ഒരു പ്രത്യേകത. പള്ളിയിൽ ആവശ്യത്തിന് ഇരിപ്പിടങ്ങൾ ഒരുക്കണമെന്നത് ഇടവക വികാരിയുടെ തീരുമാനമായിരുന്നു. തേക്ക് മരം കൊണ്ടുള്ള പീഠങ്ങൾ അത് കണക്കിലെടുത്താണ് നിർമ്മിച്ചത്. 2018 ഫെബ്രുവരി 11-ന് അർത്തുങ്കൽ സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയിൽ വെച്ച് ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനപ്പറമ്പിലിൻ്റെ എപ്പിസ്കോപ്പൽ പട്ടം ലഭിച്ചത്. അർത്തുങ്കൽ ബസിലിക്കയ്ക്ക് ലഭിച്ച ഒരു വലിയ ഭാഗ്യമായിരുന്നു അത്. സാധാരണയായി കത്തീഡ്രൽ പള്ളിയിൽ നടക്കുന്ന ഒരു ബിഷപ്പിനെ നിയമിക്കുന്ന ചരിത്ര സംഭവം ഭാഗ്യവശാൽ ആലപ്പുഴ രൂപതയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയിൽ നടന്നു. അപ്പോസ്തലനായ വിശുദ്ധ ആൻഡ്രൂസിൻ്റെ തിരുനാൾ ദിനമായ നവംബർ 30-ന് ഡൽഹിയിലെ ന്യൂൻസിയേച്ചർ ഓഫീസിൽ വെച്ച് nuncio archbishop Giambattista Diquattro അദ്ദേഹത്തെ വിളിച്ചുവരുത്തി ആലപ്പുഴ രൂപതയുടെ കോ അഡ്ജ്യൂട്ടർ ബിഷപ്പായി നിയമന ഉത്തരവ് നൽകിയത് ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനപ്പറമ്പിലിൻ്റെ മാത്രം ആഗ്രഹവും തീരുമാനവുമായിരുന്നു. 3 റീത്തുകളിൽ നിന്നുള്ള 40 ബിഷപ്പുമാരുടെ സാന്നിധ്യത്താൽ എപ്പിസ്കോപ്പൽ പട്ടം സ്വീകരിക്കൽ ചടങ്ങ് തന്നെ ശ്രദ്ധേയമായ ഒരു സംഭവമായിരുന്നു. പള്ളിയും പള്ളി കോമ്പൗണ്ടും പരിസരവും വിശ്വാസികളാൽ നിറഞ്ഞിരുന്നു. സ്വീകരണവും അനുമോദന സമ്മേളനങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ ചടങ്ങുകളും നന്നായി ക്രമീകരിച്ചിരുന്നു. വമ്പിച്ച ജനക്കൂട്ടത്തിൻ്റെ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായിരുന്നു. കോമ്പൗണ്ടിലുള്ള റോസറി പാർക്ക് ഭക്തർക്കും തീർത്ഥാടകർക്കും ഒരു വലിയ ആകർഷണമാണ്. സുവിശേഷത്തിൽ വിവരിച്ചിരിക്കുന്ന 20 രഹസ്യങ്ങളും പ്രധാന ക്രിസ്തു സംഭവങ്ങളും മനോഹരമായും അതിശയകരമായും ചിത്രീകരിച്ചിരിക്കുന്നു. റോസറി പാർക്കിലെ ഓരോ പ്രതിമയും യൂറോപ്പിലെ മധ്യകാല ശില്പകലയെ ഓർമ്മിപ്പിക്കുന്നു. സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയുടെ സങ്കേതം നിർമ്മിച്ച അതേ കലാകാരനായ ശ്രീ അമൽ ഫ്രാൻസിസാണ് ഈ പ്രവർത്തികൾ ചെയ്തത്. 2019 ജനുവരി 10 വ്യാഴാഴ്ച വിശുദ്ധ സെബാസ്റ്റ്യനോസിൻ്റെ തിരുനാളിന് പതാക ഉയർത്തുന്നതിന് തൊട്ടു മുമ്പ് ഇറ്റലിയിലെ സെസീന രൂപതയിലെ ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനപ്പറമ്പിലും ബിഷപ്പ് ഡഗ്ലസ് റഗാറ്റിയേരിയും പങ്കെടുത്ത് ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ റോസറി പാർക്ക് ആശീർവദിച്ചു. ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സുവിശേഷത്തിൻ്റെ ധീരസാക്ഷിയായ വിശുദ്ധ സെബാസ്റ്റ്യനോസിന് തൻ്റെ മധ്യസ്ഥത നേടുന്ന എല്ലാവരുടെയും പ്രത്യേക സംരക്ഷകനാകട്ടെ. ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ പേരും നാക്കുളുക്കുന്ന പേരുകളാണ്, ക്ഷമിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ.